മകര ജ്യോതി ദർശനം പോലെ തന്നെ Thiruvananthapuram ത്തുള്ളവർക്ക് ഇന്ന് അത്യപൂർവമായൊരു കാഴ്ചയുണ്ട്. അത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ 6 കൊല്ലത്തിലൊരിക്കൽ നടക്കുന്ന മുറജപത്തിന്റെ ഭാഗമായ ലക്ഷദീപമാണ്. ഇതോടനുബന്ധിച്ചുള്ള ട്രയലും ലൈറ്റ് ഷോയും ഒക്കെ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. പത്മതീർത്ഥ കുളത്തിന് ചുറ്റും സജ്ജീകരിച്ച ലൈറ്റ് ഷോ ഭക്തർക്ക് ഒരു പുത്തൻ അനുഭവമായി.
ഇന്ന് നടക്കുന്ന Lakshadeepam ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ട്രയലിലാണ് ലൈറ്റ് ഷോയും ഒരുക്കിയത്. ക്ഷേത്രത്തിന് ചുറ്റും ദീപാലങ്കാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് നടന്ന ജലപൂജയ്ക്ക് ശേഷമാണ് ലൈറ്റ് ഷോ നടന്നത്. പത്മതീർത്ഥക്കുളത്തിന് ചുറ്റും ആയിരക്കണക്കിന് ഭക്തർ ലൈറ്റ് ഷോ കാണാനായി എത്തി. ഭക്തിഗാനങ്ങൾ സമന്വയിപ്പിച്ച ഡിജെയും വർണ്ണവിസ്മയമായ ലൈറ്റ് ഷോയും Thiruvananthapuram ത്തെ ജനങ്ങൾക്ക് പുത്തൻ അനുഭവമായി തീർന്നു. മകരസംക്രാന്തി ദിവസമായ ഇന്നാണ് Lakshadeepam. പത്മതീർത്ഥക്കരയും ക്ഷേത്രമതിലകവും നെയ്വിളക്കുകൾ കൊണ്ടും വൈദ്യുതി ദീപങ്ങളാലും ശോഭിക്കും. രാത്രി ലക്ഷദീപത്തിന്റെ ഭാഗമായി പൊന്നും ശീവേലി നടക്കും. ഇത് കണ്ടുവണങ്ങാൻ 25,000-ത്തോളം ഭക്തർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രത്തിനുള്ളിലും പുറത്തും കനത്ത സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News18 Thiruvananthapuram.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.